നേരത്തെ എത്തിയോണ്ട് തന്നെ ചെക്ക് ഇൻ സെക്ഷനൊക്കെ ഓപ്പൺ ആയി വരുന്നേ ഉള്ളൂ. നമ്മൾ ഓൾറെഡി ഓൺലൈനിലായിട്ട് ചെക്ക് ഇൻ ചെയ്തതുകൊണ്ട് നമുക്ക് എന്തായാലും ബാഗ് ഡ്രോപ്പ് ചെയ്യാം. ഈ ഓരോ ട്രോളിയും ഈ വെയിങ് മെഷീന്റെ മേലേക്ക് വെക്കുമ്പോഴത്തേക്ക് എന്റെ ചങ്ക് പടയായിരുന്നു.
ട്ടാ.
എന്തായാലും എല്ലാ ട്രോളിയും ഏകദേശം ഇരുപത്തിമൂന്ന് കിലോനെ തൊട്ടു തൊട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് നിന്നത്. ലഗേജ് ഡ്രോപ്പ് ഒക്കെ കഴിഞ്ഞ് സെക്യൂരിറ്റി ചെക്കും കഴിഞ്ഞ് ഇനി നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. ആകെയുള്ളത് ഇവിടെയുള്ള എല്ലാ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളിലും കയറി ഇറങ്ങുക എന്നുള്ളതാണ്. രാവിലെ ചായ കുടിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിയാണെങ്കിലും നമുക്ക് ചെറുതായി വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
സബ്
ഒക്കെ കഴിച്ച് വീട്ടിലേക്കൊക്കെ ഫോണും വിളിച്ച് ഞങ്ങൾ രണ്ടാളും കഥയും പറഞ്ഞിവിടെ ഇരിപ്പാണ്. നമ്മൾ പൊതുവെ കാനഡയിൽ നിന്ന് നാട്ടിലേക്ക് പോകുമ്പോഴും നാട്ടിൽ നിന്ന് മടങ്ങി കാനഡയിലേക്ക് വരുമ്പോഴും എത്തിഹാദ് എയർലൈൻസിലാണ് കേട്ടോ വരിക. ഇവരുടെ സർവീസ് ഒക്കെ അടിപൊളിയായതുകൊണ്ട് നമുക്ക് വേറെ ഒരു ഫ്ലൈറ്റും ബുക്ക് ചെയ്യാൻ വേണ്ടി തോന്നാറുമില്ല. എയർപോർട്ട് ടെർമിനൽ ഗേറ്റിൽ നിന്ന് എയർപോർട്ട് ക്രാഫ്റ്റിന്റെ ഡോർ എത്തുന്നവരെ നെഞ്ചിൻ്റെ അകത്തൊരു പടച്ചിലാണ് കേട്ടോ. എത്ര പേർക്ക് ഈ ഒരു ഫീലിങ്സ് മനസ്സിലാവും എനിക്കറിയില്ല. ജെറ്റ് ബ്രിഡ്ജ് കടന്നതും നമ്മളെ എയർ ഹോസ്റ്റസ് അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. പതിവ് തെറ്റാതെ എത്തിഹാദ് എയർലൈൻസിന്റെ ഹാമ്പറൊക്കെ റെഡിയായിരുന്നു. നമ്മള് ഡബിൾ ഡെക്കർ പ്ലെയിനിൽ പോകുന്നത് കൊണ്ട് തന്നെ മേലത്തെ നിലയിലും താഴത്തെ നിലയിലുമായിട്ട് ഏകദേശം നാനൂറ്റമ്പത് യാത്രക്കാരുണ്ട്. യാത്രക്കാർ ഓരോ ആൾക്കാരും ഓരോരോ കാര്യങ്ങളിൽ ബിസിയാണ് കേട്ടാ. കുറെ പേര് ലഗേജ് തപ്പുന്നു, അതെടുത്തു വെക്കുന്നു, അങ്ങനെ അങ്ങനെ. ഇനി അങ്ങോട്ട് ഒന്നും രണ്ടും അല്ല കേട്ടാ, നീണ്ട പതിനാല് മണിക്കൂറത്തെ ഫ്ലൈറ്റ് യാത്രയാണ്.